നമസ്കാരം. വീണ്ടും ഒരു ഉടമ്പടി പാകിസ്ഥാനുമായിട്ട്. കഴിഞ്ഞ കുറേ കാലത്തെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ആ ഉടമ്പടി ഒരു മണ്ടത്തരമായി പോയില്ലേ എന്ന് കരുതാനാണ് പലർക്കും താല്പര്യം. എനിക്കും അങ്ങനെയാണ്. ഉടമ്പടികളാകാം തരാതരക്കാരുമായിട്ട്. ഒരു ചൊല്ലുണ്ട്, ഒരു സിംഹം, a lion should not make a pact with a donkey. കഴുതയുമായിട്ട് സിംഹം ഉടമ്പടി ഉണ്ടാക്കാറില്ല, ഉടമ്പടി ഉണ്ടാക്കാൻ പാടില്ല. നമസ്കാരം. ഒരു ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്, if someone make a pact with a donkey, it means it is not a lion. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു കഴുതയുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉടമ്പടിയുടെ മറുവശത്ത് ഒരു സിംഹമായിരിക്കില്ല. A lion should not make a pact with a donkey എന്ന സാരം. അനവധി കാലമായി നമ്മൾ കേൾക്കുന്നു പാകിസ്ഥാനുമായിട്ട് ഉടമ്പടി, എഗെയിൻ സ്ട്രഗിൾ. ഒരുപാട് സിംല കരാറ് പോലെയുള്ള ഒരുപാട് കരാറുകൾ, സിന്ധു നദീജല കരാറ്, അങ്ങനെ ഒരുപാട് കരാറുകൾ ഇടവിട്ട് ഇടവിട്ട് അവിടുന്ന് അതിർത്തി പ്രദേശ വെടിവെപ്പ്, തിരിച്ച് വെടിവെപ്പ്, ഇതൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്ന വാർത്തകളാണ്. എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് ഞാൻ കേൾക്കുന്നതാണ്. 2-3 വാർത്തകളാണ് സ്ഥിരമായിട്ട്. ഒളിമ്പിക്സിൽ അല്ലെങ്കിൽ ലോകകപ്പിൽ പോയി ഇന്ത്യ തോറ്റു, അത് സ്ഥിരം കേൾക്കുന്നൊരു വാർത്തയാണത്.
മറ്റൊരു വാർത്തയാണ് വെസ്റ്റ് ബാങ്കിലെ യുദ്ധം. എന്താ വെസ്റ്റ് ബാങ്ക് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ആ യുദ്ധം ഉണ്ടായപ്പോഴാണ് വെസ്റ്റ് ബാങ്ക് എന്താണ്, ഗാസ എന്താണെന്നും പലസ്തീൻ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് അറിയുന്നത്. ചെറുപ്പത്തിൽ നമ്മളത് നോക്കില്ലല്ലോ. നമ്മൾ ഫാൻറ്റം അല്ലെങ്കിൽ മാൻഡ്രേക്ക് the magician ഇതൊക്കെയല്ലേ നമ്മൾ നോക്കുള്ളൂ, ചിത്രകഥകളൊക്കെയല്ലേ നോക്കുള്ളൂ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അത് കണ്ണിൽ പെടാറുണ്ട്, എന്നും കാണാം വെസ്റ്റ് ബാങ്കിലെ പ്രശ്നം. ആ കൂട്ടത്തിൽ പെട്ടതാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പ്രദേശത്ത് വെടിവെപ്പും അതിനെ തുടർന്ന് ഉടമ്പടിയും അത് കഴിഞ്ഞ് വീണ്ടും വെടിവെപ്പും, ഇങ്ങനെ ചൊറിയിലും മാന്തലും ചൊറിയിലും മാന്തലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. ഈ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം, കാർഗിൽ യുദ്ധം, പുൽവാമ പ്രശ്നത്തിന് ശേഷമുള്ള ബലാക്കോട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ, ഇത് ഒരു രാഷ്ട്രത്തിൻ്റെ എക്കണോമിയെ തകർക്കും. ചെറിയൊരു യുദ്ധമാണെങ്കിലും കോടിക്കണക്കിന് രൂപ ചെലവിടണം. ഞാനത് പറയാൻ കാരണം യുദ്ധം നടക്കട്ടെ എന്നുള്ള അർത്ഥത്തിലല്ല. ഇതിനു മുമ്പ് നടന്നൊരു സംഭവം അത് ഓർമ്മിച്ചപ്പോഴാണ് ഇങ്ങനെ പറയാൻ തോന്നിയത്. ഇങ്ങനൊരു കഴുതിയുമായിട്ട് ഒരു സിംഹത്തിന് ഉടമ്പടിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ തോന്നിയത് അതുകൊണ്ടാണ്. ആ കാര്യം ഞാൻ പറയാം. എന്തായാലും നമ്മുടെ ഭരണാധികാരികളോട്, നമ്മുടെ ഭരണാധികാരത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ശ്രീ മോഡിജിയോട് ചോദിക്കാനുള്ള ഒന്ന് ഇത് മാത്രമാണ്. അങ്ങേക്ക് ഈയൊരു ഉടമ്പടി മണ്ടത്തരമായി പോയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാമോ മോദിജി? അതാണ് ചോദ്യം. ഇനി ഒരിക്കൽ പോലും വീണ്ടും ഈ തല പൊക്കുന്ന രീതിയിൽ ഞാനൊരു 2-3 ദിവസം മുൻപ് ഒരു വീഡിയോ കണ്ടു. അതാരോ ഈ പ്രത്യേക സാഹചര്യത്തിലിട്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു സിംഹം കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഒരു കുറുക്കനാണോ അതോ കാട്ടുപട്ടിയാണോ എന്നറിയില്ല, വരും, അതിൻ്റെ വാലുമ പിടിച്ച് കടിക്കും, അതിനോടും. സിംഹം തലയുയർത്തി നോക്കും, അവിടെ കിടക്കും. വീണ്ടും ഇതുപോലെ വരും, ആ വാലുമ പിടിച്ച് കടിക്കും, ഓടും. പിന്നെ അത്രേ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്തായിരിക്കും നമുക്കറിയാം. രണ്ടാമത് മൂന്നാമത് നാലാമതൊക്കെ സഹിക്കുക. അഞ്ചാമതാവുന്ന സമയത്ത് ആ കുറുക്കൻ വരുമ്പോൾ ആ കുറുക്കനൊരു ഉമ്മ കൊടുക്കും. അതോടെ കുറുക്കൻ്റെ പണി തീരും, സിംഹത്തിൻ്റെ ഉമ്മ.
അതല്ലെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. എന്താണ് സിംഹം എന്നറിയാതെ ആ കാട്ടുപട്ടിയുടെ അല്ലെങ്കിൽ കുറുക്കൻ്റെ കുട്ടി അതിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പാകിസ്ഥാനുമായിട്ട് ഉടമ്പടി വെച്ചു ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ 1971 ഉടമ്പടി വെച്ചു. അന്ന് ആ ഉടമ്പടി അവിടെ ഒപ്പുവെക്കാൻ വന്ന ആ സൈനിക ഉദ്യോഗസ്ഥൻ പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ് ചരിത്രം. നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ആള് അതേ തരത്തിലുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. 1971 യുദ്ധമുണ്ടായി. ബംഗ്ലാദേശ് മോചനമൊക്കെ ആയിട്ടായിരുന്നു അന്നത്തെ യുദ്ധം. അന്ന് കീഴടങ്ങുന്നു. പാക് ആർമി ചീഫ് അപ്പുറത്തൊന്ന് ഒപ്പിടുകയാണ്, ഞങ്ങളിതാ കീഴടങ്ങി എന്ന് പറഞ്ഞിട്ട്. നിറകണ്ണുകളോടുകൂടി അത് ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണം, അതിൽ പാകിസ്ഥാന് ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകി. നമ്മൾ ഇത്രയും ദിവസം അതാണ് നമ്മൾ കേട്ടത്. അല്ല എന്ന് നമ്മളാരും പറയുന്നുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് അനുരൂപമായിട്ടുള്ള ആ രാഷ്ട്രത്തിൻ്റെ ശക്തിക്കും പാരമ്പര്യത്തിനും ഇന്നത്തെ നിലയ്ക്കും അനുരൂപമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകിയത്. അത് ശരിയായില്ലെന്ന് ലോകരാഷ്ട്രങ്ങളാരും പറഞ്ഞിട്ടുമില്ല. ഓപ്പറേഷൻ സിന്ദൂർ നമ്മളുടെ അമ്മമാരുടെ അഥവാ ഭാരതാംബയുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. അതിന് ശരിക്കും 16 അടിയന്തരം നടത്തിക്കൊടുത്തു. 16-ാം ദിവസമാണ് നമ്മൾ തിരിച്ചടി കൊടുത്തു തുടങ്ങിയത്. ആണ് 16 അടിയന്തരം നടത്തിയെന്ന് പറയുന്നത്. ഞാനിങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, സിന്ദൂർ എന്ന പേരിട്ടത് മോഡിജിയാണെന്നാണ് പറയുന്നത്. ആരാണെങ്കിൽ പോലും ഞാനാണെങ്കിൽ എൻ്റെ കൊച്ചു ബുദ്ധി വെച്ച് എന്താ പേരിടുക? Operation thunder, operation blast, operation strike, ഇതൊക്കെയാണ് നമ്മൾ പേര്. സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെയാണ് പേരിടുക. സിന്ദൂർ എന്നൊക്കെയും പേരിടുമ്പോൾ അതൊക്കെയും വളരെ ലാളിത്യമാർന്ന മൃദുലതയാർന്ന പേരല്ലേ എനിക്ക് തോന്നും. പക്ഷെ അതിന് വലിയ തലങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയിലെ സ്ത്രീകൾ അവരുടെ മനസ്സിലേക്ക് അത് കുത്തിക്കയറിപ്പോയി. ഓപ്പറേഷൻ സിന്ദൂർ.
ഏതായാലും ആ ദൗത്യം പ്രത്യക്ഷത്തിൽ വിജയിച്ചു, അത് സത്യമാണ്. അതിൽ രാജ്യം ഒന്നടങ്കം ആഹ്ലാദിക്കുന്നു. ആഹ്ലാദിക്കുന്നു എന്ന് വെച്ചാൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി നശിപ്പിച്ച് നാരണക്കല്ലെടുത്തു എന്ന അർത്ഥത്തിലല്ല. നമുക്ക് നമ്മളെ സംരക്ഷിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് തെളിയിക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. അതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. സാധാരണക്കാർക്ക്, അതുപോലെ സൈനിക കേന്ദ്രങ്ങൾക്ക്, അല്ലെങ്കിൽ മറ്റുള്ള അവിടെയുള്ള വീടുകൾ, മറ്റേ വ്യവസായശാലകൾ, കെട്ടിടങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ എയർപോർട്ടുകൾക്കൊന്നും യാതൊരു നഷ്ടവും വരുത്താതെ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ അത് ഇന്ത്യൻ സൈനികർ തകർത്തു. അവിടുത്തെ സാധാരണക്കാർക്കൊരു നഷ്ടം വരുത്തി വെച്ചിട്ടില്ല. ഇവിടെ ആർക്കെങ്കിലും നഷ്ടം വരുത്തി വയ്ക്കാൻ അവരെ അനുവദിച്ചിട്ടുമില്ല. പക്ഷെ ഒരുപാട് അസത്യ പ്രസ്താവനകൾ, നുണകൾ പാകിസ്ഥാൻ സൈന്യം അതുപോലെ മാധ്യമങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കാണാനും കേൾക്കാനും പണ്ടത്തെ പോലെയല്ല, കണ്ണുകൊണ്ട് തന്നെ നോക്കി കാണണമെന്നില്ല. നമ്മുടെ ഭൂമിയിൽ ഒരു തേങ്ങ, കോക്കനട്ട്, അത് കിടന്നാൽ അത് പച്ചത്തേങ്ങയാണോ ഉണക്കത്തേങ്ങയാണോ എന്നറിയാൻ അമേരിക്കയ്ക്ക് കഴിയും, അല്ലെങ്കിൽ അതുപോലത്തെ രാഷ്ട്രങ്ങൾക്ക് കഴിയും. മേലെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കണ്ണുണ്ട്. എല്ലാം അറിയുന്നൊരുവൻ മേലെ എന്ന് പറയില്ല എന്ന് പറഞ്ഞ പോലെ. ഞാൻ ദുബായിൽ പോയപ്പോൾ അവിടെ ഈ CCTV ഒന്നും കാണാനില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചു, CCTV ഒന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞത് ആകാശത്താണ്, എല്ലാം നോക്കി കാണുന്നുണ്ടെന്ന്. ആയതുകൊണ്ട് തന്നെ നുണക്കഥകൾക്ക് ഇനി പ്രാധാന്യമൊന്നുമില്ല. നുണക്കഥകൾ അവർ പറയും, അവർക്ക് തന്നെ വിഴുങ്ങേണ്ട ഗതികേട് വരും, അത്ര മാത്രമേ ഉള്ളൂ. ശത്രുവിനോട് പോലും മാന്യമായിട്ട് പെരുമാറണം, അതാണ് ഇന്ത്യയുടെ സംസ്കാരം. അതാണ് സംസ്കാരം വാസ്തവത്തിൽ. ആ സംസ്കാരമാണ് 1971 54, 55 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സേന പ്രകടിപ്പിച്ചത്. അന്ന് ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇവിടുത്തെ പ്രധാനമന്ത്രി. 1974 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിയാണ്. 1971 ഡിസംബർ 3-ാം തീയതി മുതൽ 12 ദിവസം, 12 ദിവസം, 16-ാം തീയതി വരെ, 12 ദിവസമാണ് തോന്നുന്നത്, 12 ദിവസം, 12ഓ 13ഓ ദിവസം നടന്ന ഈ യുദ്ധമാണ് ബംഗ്ലാദേശ്. അതുവരെ ബംഗ്ലാദേശ് ഉണ്ടായിരുന്നില്ല, ഈസ്റ്റ് പാകിസ്ഥാനായിരുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാനുമായിരുന്നു, ബംഗ്ലാദേശ് ഉണ്ടായിരുന്നില്ല. ഈ യുദ്ധശേഷം ബംഗ്ലാദേശ് രൂപീകൃതമായി. ഇന്ത്യൻ സൈന്യത്തിൻ്റെ അതിശക്തമായിട്ടുള്ള ആക്രമണത്തിന് മുമ്പിൽ പാകിസ്ഥാൻ ശരിക്കും പതറിപ്പോയി. 1 ലക്ഷം പട്ടാളക്കാരെ, ഏകദേശം 90,000-നും 1 ലക്ഷത്തിനിടയിൽ പട്ടാളക്കാരെയാണ് ഇന്ത്യൻ സേന തടവിലാക്കിയത്. പോരെ, പാകിസ്ഥാൻ സർക്കാർക്ക് കൃത്യമായിട്ടും അവർ അന്ധന്മാരായിപ്പോയി എല്ലാ അർത്ഥത്തിലും. ബുദ്ധിപരമായിട്ടുള്ള അന്ധത്വം ബാധിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇരുട്ടെന്നുള്ള അവസ്ഥ. അങ്ങനെ പതറിപ്പോയി. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ശത്രുവിനെ കീഴടങ്ങുക, വേറെ വഴിയില്ല. കാരണം 1 ലക്ഷത്തിനടുത്ത് പട്ടാളക്കാരാണ് ഇന്ത്യയുടെ തടവിലുള്ളത്. അന്ന് യുദ്ധം നടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ യാഹ്യ ഖാൻ എന്ന് പറയുന്ന ഒരാളുടെ, ഒരു പട്ടാള മേധാവിയുടെ കീഴിലാണ് അവരുണ്ടായിരുന്നത്. അവരെപ്പോഴും അങ്ങനെയാണല്ലോ, പട്ടാള മേധാവികളാണല്ലോ അവിടുത്തെ പ്രധാന മേധാവികൾ. യുദ്ധത്തിൻ്റെ 13-ാം ദിവസം, 12അല്ല 13-ാം ദിവസം, അതാ 12 ദിവസം കൊണ്ട് യുദ്ധം കഴിഞ്ഞു. 13-ാം ദിവസം, അതായത് ഡിസംബർ 16-ന് പാകിസ്ഥാൻ ആർമിയുടെ തലവൻ ജനറൽ അമീർ അബ്ദുള്ള നിയാസി, നിയാസി എന്നുള്ള പേരിൽ എല്ലാവരും അറിയുക, അറോറാൻ നിയാസി, അറോറാൻ നിയാസി, അതൊക്കെ ഞങ്ങളുടെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പരിചയക്കാരനായിട്ടൊരു ഇന്ത്യൻ കമാൻഡർ ഒരു കുറിപ്പ് കൊടുത്തയച്ചു. ആ കത്തിൽ രേഖപ്പെടുത്തിയത് എന്തായിരുന്നു എന്നറിയാമോ? അത് പിന്നീട് പല ഗ്രന്ഥങ്ങളിലും അതൊക്കെ വന്നിട്ടുണ്ട്. My dear Abdullah, Indian കമാൻഡറാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. നിയാസിക്ക് അവിടുത്തെ കമാൻഡർക്കാണ് കൊടുത്തയക്കുന്നത്, ജനറലിനാണ് കൊടുത്തയക്കുന്നത്. My dear Abdullah, Abdullah means Abdullah Niazi, I am here, ഞാനിവിടെയുണ്ട് Mister Abdullah. The game is over, up. നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. I suggest you, ഞാൻ നിങ്ങളോട് പറയുകയാണ്, give yourself up to me and I will look after you. പ്രിയമുള്ള അബ്ദുള്ള, ഞാനിവിടെയുണ്ട്. നമ്മുടെ കളി അവസാനിച്ചു, യുദ്ധം അവസാനിച്ചു. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നിങ്ങൾ കീഴടങ്ങണം.
യുദ്ധം അവസാനിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, ഞാനിവിടെയുണ്ട്, നിങ്ങളിങ്ങോട്ട് വരൂ, ഞാൻ നിങ്ങളെ സുരക്ഷിതമായിട്ട് കാത്തുകൊള്ളാം. ഇതാണ് കുറിപ്പിൽ എഴുതിയിരുന്നത്. നിയാസിയുടെയും അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൻ്റെയും കീഴടങ്ങൽ ഉറപ്പാക്കുന്നതിനായിട്ട് ഇന്ത്യൻ ആർമിയുടെ തലവനായിട്ടുള്ള ജനറൽ സാം മനേക്ഷ, ഒരു 6 അടി 2 ഇഞ്ച് ഉയരവും വലിയ കൊമ്പമീശയായിട്ട് വെച്ചിട്ടുള്ള ഒരാളാണ്. ഒരു ഗന്ധർവനെ പോലൊരാൾ, ആപ്പിളിൻ്റെ നിറം അദ്ദേഹത്തിൻ്റെ. കൂനൂരാണ് കുറേ കാലം താമസിച്ചിരുന്നത് അദ്ദേഹം. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കുട്ടികളൊക്കെ ദിവസം നടക്കാനിറങ്ങും. അദ്ദേഹം വൈകുന്നേരം കാലത്ത് നടക്കാനിറങ്ങും. കുട്ടികൾക്കൊക്കെ മിഠായി കൊടുക്കും. കുട്ടികളൊക്കെ അതിന് പകരം അദ്ദേഹത്തിന് എന്താ കൊടുക്കുക അറിയാം? അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കൊടുക്കുക, സല്യൂട്ട്. ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ആരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതാണ് മനേക്ഷ എന്ന്. ഓടിപ്പോയി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ എനിക്ക് മനസ്സിലായില്ല, എൻ്റെ സല്യൂട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. എനിക്കും കിട്ടിയൊരു മിഠായി. അത് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അദ്ദേഹം മരിക്കുന്നത് വരെ ഫീൽഡ് മാർഷലായിരുന്നു, അധികാരസ്ഥാനത്തുള്ള ആളായിരുന്നു ജനറൽ സാം മനേക്ഷ. തൻ്റെ സേനയുടെ കിഴക്കൻ കമാൻഡ് ചീഫായിരുന്ന ജനറൽ JRF Jacob, അദ്ദേഹത്തിനെയാണ് കീഴടങ്ങൽ നടപടികൾ നടപ്പിലാക്കാൻ വേണ്ടി ഢാക്കയിലേക്ക് അയക്കുന്നത്, ഢാക്കയിലേക്ക് പറത്തിവിടുന്നത് ഹെലികോപ്റ്ററിൽ. ഢാക്കയിലെത്തിയ ജനറൽ ജേക്കബ് പാകിസ്ഥാൻ ആർമി ചീഫായിട്ടുള്ള നിയാസിയെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കീഴടങ്ങണം. ഉടനെ തന്നെ അദ്ദേഹം ആ സമയത്ത് പെട്ടെന്ന്, എത്രയാണെങ്കിലും കീഴടങ്ങുക എന്ന് പറയുമ്പോൾ ഒരു പട്ടാളക്കാരനത് സഹിക്കുന്ന കാര്യമില്ല, മരണത്തിന് തുല്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കീഴടങ്ങുന്നത് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ ഢാക്കയിലെത്തിയത് വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാനാണ് ഞാൻ വന്നതെന്നാണ് നിയാസി പറഞ്ഞത്. ആ സെൻറ്റൻസ് മനസ്സിലാക്കണം. ഞങ്ങൾ കീഴടങ്ങാനല്ല വരുന്നത്, വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാനാണ് വരുന്നത് എന്നാണ് പറഞ്ഞത്. ഏതായാലും അവസാന നിമിഷത്തിലും ഒന്ന് പിടിച്ചു നോക്കിയതാണ്. കീഴടങ്ങലും വെടിനിർത്തലൊരു സന്ധിയാണ്, കീഴടങ്ങൽ അതല്ലല്ലോ. അപ്പം അവസാന നിമിഷത്തിലും ഒരു കള്ളക്കളി അതിനൊരുങ്ങിയ നിയാസിയോട് ജനറൽ ജേക്കബ് അദ്ദേഹം പറഞ്ഞു, കുറച്ച് ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പറഞ്ഞു, മിസ്റ്റർ നിയാസി, നിങ്ങൾ കീഴടങ്ങിയേ പറ്റൂ. നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും സുരക്ഷയും ഭദ്രതയും ഞാൻ ഉറപ്പാക്കാം. നിങ്ങൾ കീഴടങ്ങുന്നില്ലെങ്കിൽ ഞാൻ കൈ കഴുകി പിന്മാറും.
പിന്നെ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ, അതിന് ഞാൻ ഉത്തരവാദിയാവില്ല. ഞാൻ നിങ്ങൾക്ക് സമയം തരാം, 30 മിനിറ്റ് മാത്രം, അരമണിക്കൂർ. അതിനുള്ളിൽ കീഴടങ്ങാൻ തയ്യാറാകുക. അതല്ലെങ്കിൽ ഢാക്ക നിന്ന് കത്തും. നിങ്ങളുടെ സൈന്യം 1 ലക്ഷം പേരാണ് ഇവിടെയുള്ളത്, അത് ഭസ്മമായി പോകും. ഇത്രയും പറഞ്ഞതിൻ്റെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ ജനറൽ ജേക്കബ് ഫോൺ കട്ട് ചെയ്തു. 5 മിനിറ്റിന് ശേഷം തിരിച്ച് ഫോൺ വന്നു ജേക്കബിന്, ജനറൽ ജേക്കബിന്. കീഴടങ്ങാൻ തയ്യാറാണ്. നിയാസിയുടെ ഫോൺ. ഇന്ത്യൻ ഈസ്റ്റേൺ കമാൻഡിൻ്റെ commanding officer lieutenant general Jagjit Singh Arora. അറോറയാണ് കീഴടങ്ങൽ നടപടികളുടെ ഒരുക്കം പൂർത്തിയാക്കിയത്. പാകിസ്ഥാൻ ആർമിയുടെ തലവനായിരിക്കുന്ന ജനറൽ നിയാസി ഢാക്ക റേസ് കോഴ്സിൽ വെച്ച് ലഫ്റ്റനൻറ്റ് ജനറൽ അറോറയുടെ മുമ്പിൽ കീഴടങ്ങാനെത്തി. വാതിൽ തുറന്ന് മുറിയിലേക്ക് വന്ന അദ്ദേഹം പൊട്ടിക്കരയുകയായിരുന്നു. നിറകണ്ണുകളോടുകൂടി പൊട്ടിക്കരയുകയായിരുന്നു. ജനറൽ നിയാസി തൻ്റെ ആയുധം, പ്രതീകാത്മകമായിട്ട് തൻ്റെ ആയുധം, തൻ്റെ പിസ്റ്റള് അറോറയുടെ മുമ്പിലേക്ക് വെച്ചു. കീഴടങ്ങൽ ചടങ്ങ് നടക്കുമ്പോൾ അമേരിക്കയിൽ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിൻ്റെ ലേഖകനായിട്ടുള്ള സിഡ്നി ഷാൻബർഗ് കീഴടങ്ങൽ ചടങ്ങ് കവർ ചെയ്യാൻ അവിടെ എത്തിയിരുന്നു. ആർമി ജനറൽ നിയാസി ഒരു യഹൂദനായിട്ടുള്ള ജനറൽ JRF ജേക്കബിന് മുമ്പിൽ കീഴടങ്ങുന്നത് ഒരു വലിയ കഥയാണ് എന്ന് ജേക്കബിനോട് ടൈംസ് പത്രത്തിൻ്റെ ലേഖകൻ പറഞ്ഞു. പക്ഷേ ജനറൽ ജേക്കബിൻ്റെ മറുപടി ആ പത്രലേഖനെ അത്ഭുതപ്പെടുത്തി, സിഡ്നി ഷാൻബർഗിനെ അത്ഭുതപ്പെടുത്തി. ഒരു കാരണവശാലും അത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യരുത് ഉറപ്പിച്ചു പറഞ്ഞു അദ്ദേഹം. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ശത്രുരാജ്യത്തെ സൈനികൻ്റെ ആത്മവിശ്വാസവും ആത്മവീര്യവും തകർക്കുന്നതൊന്നും ചെയ്യരുത്. അതവരുടെ മനസ്സിലിരിക്കും, അത് വീണ്ടും പുകഞ്ഞ് കത്താൻ തുടങ്ങും. ആയതുകൊണ്ട് തന്നെ അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ, സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഒരു റിപ്പോർട്ടും കൊടുത്തേക്കരുത്. അതായിരുന്നു ഇന്ത്യൻ സേനയുടെ നിലപാട്, അഥവാ ഇന്ത്യയുടെ നിലപാട്. അതാണ് ഗാരി ജെ ബോസിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നത്.
ഈ JFR Jacob Vajpayee മന്ത്രിസഭയുടെ കാലത്ത് ഗോവയിൽ, പിന്നീട് ബംഗാളിലും ഗവർണറായിരുന്നു. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ ഇവിടെ നടന്ന ഉടമ്പടി, ഇത് ഉടമ്പടിയാണ്, കീഴടങ്ങലല്ല. ഈ ഉടമ്പടിക്ക് ശേഷവും ഇവിടെ വെടിവെപ്പ് നടന്നിട്ടുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനേകം തലകളാണുള്ളത്. അവരുടെ സൈന്യത്തിനകത്ത് തന്നെ തമ്മിൽ തമ്മിൽ കണ്ടുകൂടാത്ത വിവിധ ഗ്രൂപ്പുകളാണുള്ളത്. പിന്നെ രാഷ്ട്രീയക്കാർ, പിന്നെ ഭീകരന്മാർ, പിന്നെ അതിനകത്ത് തന്നെ ബലൂചിസ്ഥാൻ വേറെ. ആരോടാണ് ഉടമ്പടി? ഇയാളുടെ ഉടമ്പടി വെച്ചാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല, അയാൾക്ക് ഉടമ്പടി വെച്ചാൽ ഇയാൾക്ക് ഇഷ്ടപ്പെടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഉടമ്പടിക്ക് ശേഷവും വെടിവെപ്പുണ്ടായത്. പക്ഷെ അത് തുടർന്നിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഏതായാലും കാര്യങ്ങൾ ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ മേലെ കുറേ അക്ഷരങ്ങൾ കുറിക്കാൻ ഞാൻ തയ്യാറില്ല. നമ്മുടെ കാരണവന്മാർ വേണ്ടത്ര വിവരമുള്ളവരാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്കിലും ഇങ്ങനൊരു സംഭവം ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഒരിക്കലെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പിൽ തലകുനിച്ചിട്ടുണ്ട്, നിറകണ്ണുകളോട് കൂടിയിട്ട് കീഴടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് മാത്രം. ഈ ഉടമ്പടി അത് ഒരു കീഴടങ്ങലിന് തുല്യമായിട്ടുള്ള ഉടമ്പടി ആണെങ്കിൽ നല്ലത്. ഇനി ഒരിക്കൽ പോലും അനാവശ്യമായിട്ടുള്ള സ്ക്രാച്ചിങ്, വെറുതെ പോക്ക് ചെയ്യുക പറയും, തട്ടുക, അതുണ്ടാകാതിരുന്നാൽ ഈ ഉടമ്പടിക്ക് കീഴടങ്ങലിൻ്റെ മഹത്വം ഉണ്ടായിരിക്കും. അതെല്ലാം വീണ്ടും ഉടമ്പടികൾ again striking, again struggling, scratching അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഉടമ്പടിയെയും നമുക്ക് മണ്ടത്തരമെന്ന് പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോഡിജി, അങ്ങ് മുൻകൈയെടുത്ത് നടത്തിയ ഈ ഉടമ്പടി അതൊരു മണ്ടത്തരമായി പോവില്ല എന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. ഉറപ്പിച്ചോട്ടെ. നമസ്കാരം.